എന്തൊരവസ്ഥയാണിത്! ഈ ആധുനിക യുഗത്തിലും മതത്തിന്റെ പേര് പറഞ്ഞ മനുഷ്യരെ കശാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തെരുവിൽ ആയുധങ്ങളുമായി ഇറങ്ങുന്ന സംഘങ്ങൾ ഉണ്ടാകുന്നത് എത്ര വലിയ ആശങ്കയോട് കൂടിയിട്ട് നോക്കിക്കാണേണ്ട ഒരു വസ്തുതയാണ്. എന്താണ് നമ്മുടെ രാജ്യത്തിന് സംഭവിച്ചിട്ടുള്ളത്? നോക്കുക, മതഭ്രാന്ത് തലയിൽ കയറ്റിയവന്മാരും അത് കയറ്റിയിട്ട് തെരുവിലിറങ്ങിയവന്മാരും ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ലോകത്ത് ജനാധിപത്യത്തിന്റെ പേരിലും മതേതരത്വത്തിന്റെ പേരിലും ഈ രാജ്യം ഒരുപാട് ഉയർച്ചയിൽ നിന്നിട്ടുണ്ട്. പക്ഷെ ആ രാജ്യം ഇന്ന് ഓരോ ദിവസവും മതത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യരെ വേട്ടയാടപ്പെടുന്ന വാർത്തകളാൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു ദേശസ്നേഹി എന്ന നിലയിൽ, ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ വളരെയധികം സങ്കടമുണ്ട്. എന്താണ് രാജസ്ഥാനിലെ കരൗലിയിൽ സംഭവിച്ചത്? നിരപരാധികളായ മനുഷ്യരെ വേട്ടയാടുന്നു, അവരുടെ വീടുകൾ കത്തിച്ച് ചാമ്പലാക്കുന്നു. അതിനകത്ത് മനുഷ്യരുണ്ടോ എന്നുള്ളത് പോലും നോക്കാൻ അവർ തയ്യാറാവുന്നില്ല. എന്തിനു വേണം പറയാൻ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത നിരപരാധികളായിട്ടുള്ള, ഈ ലോകത്തോട് ഒരു തെറ്റ് പോലും ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള പിഞ്ചോമനകൾ പോലുമുണ്ട് എന്നുള്ളത് പരിശോധിക്കാതെ അതിനകത്ത് തീ വെക്കുന്നുണ്ട് എങ്കിൽ ഇവരുടെയൊക്കെ തലക്കകത്ത് എത്രത്തോളം വലിയ മതഭ്രാന്തുണ്ടാകും. രാജസ്ഥാനിലെ കരൗലിയിൽ സംഭവിച്ചത് ഇതാണ്. അതായത് ഹിന്ദു സേന എന്നറിയപ്പെടുന്ന യഥാർത്ഥ ഹിന്ദുക്കളല്ല, യഥാർത്ഥ ഹിന്ദുക്കൾ ഈ രാജ്യത്തെ ജനങ്ങളെ ഉൾക്കൊള്ളുന്നവരാണ്, മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നവരാണ്, ക്രിസ്ത്യാനികളെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്. അവരുടെ സംസ്കാരം വലിയ സംസ്കാരമാണ്. അവരുടെ സംസ്കാരം എത്രത്തോളം വലിയ സംസ്കാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തേക്ക് വന്നവരെ ചേർത്ത് നിർത്തിയിട്ട് വിശാല മനസ്സിന്റെ പ്രതീകമായവരാണ് ഹൈന്ദവർ. അവർ വിശാലതയുടെ ആളുകളാണ്, എല്ലാം സ്വീകരിക്കുന്ന ആളുകളാണ്, സഹനത്തിന്റെ സ്നേഹത്തിന്റെ വക്താക്കളാണ് ഹൈന്ദവർ. പക്ഷേ ഇവരുടെ പേര് പറഞ്ഞ് ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവർ അപകടകാരികളാണ്. അവരെ തിരിച്ചറിയേണ്ടത് മതേതര സമൂഹത്തിന്റെ ബാധ്യതയാണ്. ഒരിക്കൽ പോലും മനസ്സുകൊണ്ട് പോലും അത്തരക്കാരെ നമ്മൾ അനുകൂലിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അത്തരക്കാർ ഈ ലോകത്ത് എവിടെയൊക്കെ വളർന്നു വന്നിട്ടുണ്ടോ ആ ലോക ചരിത്രങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ നാശത്തിന്റെ അല്ലെങ്കിൽ ദയനീയതയുടെ വല്ലാത്ത വിഷമത്തിന്റെ അവസ്ഥകൾ മാത്രമേ അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെയാണ് രാജസ്ഥാനിലെ കരൗലിയിൽ നടന്ന സംഭവവും നമ്മൾ എടുത്തു വായിക്കേണ്ടത്. അതായത് ഹിന്ദു സേന എന്ന് പറയുന്ന ഹിന്ദുവിന്റെ പേര് വെച്ച് വർഗീയത പറഞ്ഞ് പരത്തുന്ന ഹിന്ദു സേനയുടെ ആളുകൾ ഒരു ബൈക്ക് റാലിയുമായിട്ട് കരൗലിയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തേക്ക് വരുന്നു. അവിടെ വെച്ച് മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നു. അത്തരത്തിലുള്ള ഗാനങ്ങൾ അവിടെ മുസ്ലിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവിടെ അവർ വെക്കുന്നു. ഇത്തരത്തിലുള്ള രീതികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണം ഉണ്ടാകും. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ചോദ്യം ചെയ്യപ്പെടും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതിനിടയിൽ കലാപത്തിന് വേണ്ടിയിട്ട് തയ്യാറായി വന്ന ഇവർ നാൽപ്പതോളം വീടുകളാണ് തീ വെച്ച് നശിപ്പിച്ചത്. ഒരു വീടിനകത്ത് പിഞ്ചു കുഞ്ഞുണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആ പിഞ്ചു കുഞ്ഞിനെ രക്ഷിച്ചത് ഒരു പോലീസുകാരനാണ്. ആ പോലീസുകാരന്റെ കൃത്യമായ ഇടപെടലിലാണ് ആ പിഞ്ചു കുഞ്ഞ് ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളത്. നോക്കുക, എന്തൊരവസ്ഥയാണ്. നാൽപ്പതോളം വീടുകൾ നശിപ്പിക്കുക എന്ന് പറയുന്നത് നാൽപ്പതോളം കുടുംബങ്ങളെ സാമ്പത്തികമായി ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള അവരുടെ ഭവനമാണ് പരിപൂർണമായും കത്തി നശിച്ച് ഇല്ലാതായിരിക്കുന്നത്. കരൗലിയിൽ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ട കുടുംബങ്ങൾ, മുസ്ലിങ്ങൾ നിലവിളിക്കുകയാണ്, ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയാണ്. എന്നാൽ ഇതിനിടയിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ബൈക്ക് റാലിക്ക് പോലീസിന്റെ അനുമതി ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ പോപ്പുലർ ഫ്രണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ നേരത്തെ ഒരു പരാതി ഈ വിഷയത്തിൽ ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഇതൊക്കെ ഒരു രീതിയിലും പരിഗണിക്കാതെയാണ് അവിടെ ഈ റാലി എത്തിയത്. ഈ റാലിയുമായി ബന്ധപ്പെട്ട ആക്രമണം നടത്തിയ ആളുകളെ കുറിച്ചിട്ട് മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ബി ജെ പിയുമായി സംഘപരിവാരുമായി ബന്ധമുള്ള ആളുകളാണ് ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാക്കിയത് എന്നാണ് പറയുന്നുള്ളത്. നോക്കുക, എല്ലാ രീതിയിലും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തോട് താല്പര്യപ്പെടുന്ന, അവരുടെ രാഷ്ട്രീയത്തോട് കൂറുപുലർത്തുന്ന ആളുകളാണ് ഇത്തരത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഡൽഹിയിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത് അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവരെ നിയമപരമായിട്ട് നേരിടാൻ ഒരു ഭരണകൂടവും ആത്മാർത്ഥമായിട്ട് രംഗത്ത് വരാത്തത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്. എന്തായാലും കരൗലിയിലെ സംഭവം വളരെയധികം വിഷമമുണ്ടാക്കുന്ന, വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവ വികാസം തന്നെയാണ്. News desk public Kerala.